Annammachedathi special 2.0യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അച്ഛാ ബൈ. അതോ.
അപ്പൊ അമ്മച്ചി, നമുക്ക് നമ്മുടെ കാന്താരി അച്ചാർ നമ്മുടെ മക്കൾക്ക് എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടി നമുക്ക് കാന്താരി അച്ചാർ ഉണ്ടാക്കിയാലോ?
ആ. എന്താ? ആ, ഉണ്ടാക്കില്ല.
ഓക്കെ. ഇത് കാന്താരി അച്ചാർ മാത്രമല്ല, കാന്താരി ഉപ്പിലിട്ടതുണ്ട്, കാന്താരി അച്ചാറുണ്ട്. ഇതുപോലെ വ്യത്യസ്തമായ അച്ചാറുകളുമായിട്ട് അമ്മച്ചിയുടെ ഓൺ പ്രൊഡക്ട്സുമായിട്ട് ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഇതിന്റെ പണിയൊക്കെ തുടങ്ങാം.
അതാ.
ഓക്കെ. അപ്പൊ നിങ്ങൾക്ക് ആൾക്കാർക്ക് ആർക്ക് ആവശ്യമുള്ളവരെ ഒന്നും പേടിക്കണ്ട. ഇതിന്റെ വീഡിയോയുടെ അടിയിൽ ഞാൻ നമ്പർ ഇട്ടേക്കാം, നിങ്ങളൊന്ന് വിളിച്ച് പറഞ്ഞാൽ മതി. ഓർഡർ ചെയ്താൽ ബൈ കൊറിയർ ഞങ്ങൾ എത്തിച്ചേരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നമുക്ക് തുടങ്ങിയാലോ?
തുടങ്ങാം.
ഓക്കെ, എന്നാ വാ.
അമ്മച്ചേ, ഈ കാന്താരി കാണുമ്പോഴേ അങ്ങ് കുറേ ദൂരെ ദൂരെ ഇരിക്കുന്ന മക്കൾക്കൊക്കെ എന്തായിരിക്കും ഒരവസ്ഥ, അവരുടെ ഒരവസ്ഥ ആലോചിച്ച് നോക്കിക്കേ, അല്ലേ?
ആ. ആ. ആ.
ഓ, കൊതി വരുമായിരിക്കും അവർക്ക്.
നല്ല ഫ്രഷ് കാന്താരി ഉണ്ടല്ലേ?
അതെ. അയ്യോ, ഇത് പറിക്കാൻ വന്ന പാട് ഞങ്ങൾ ഞെട്ട്.
എന്നാ ഇതെന്നാ ഇത് കാന്താരി മുളക് അല്ലേ? ആ, എന്ത് രസമാണ് കാന്താരി മുളക് കാണാൻ തന്നെ, നല്ല രസം പറിച്ചിരിക്കണ കണ്ടിട്ടാ. ഇതങ്ങോട്ട് അരച്ച് എണ്ണ ഒഴിച്ചും കൂടി ചാച്ചിങ്ങനെ നല്ല ചുമ്മാ അങ്ങ് തോണ്ടി തിന്നുന്നേ, അങ്ങ് തിന്നും കാന്താരി വയറരിയും അങ്ങനെ തിന്നുണ്ട്. ചെറുപ്പത്തിൽ ആ കൊച്ചുങ്ങളെ വളർത്തിയ കാലത്തൊക്കെ അന്ന് കാന്താരി മുളകൊക്കെ അരച്ച് നല്ലപോലെ അരച്ചിട്ട് എന്തോരം ഉണ്ടേലും തികയല്ലേ ഞങ്ങൾക്ക്.
നമ്മൾ പണ്ട് കുറേ എന്തോരം തിന്നതല്ലേ?
കാച്ചിൽ, ചേന, ചേമ്പ്, കിഴങ്ങൊക്കെ പുഴുങ്ങിയിട്ട് ഇങ്ങോട്ട് പറിച്ച് കപ്പയും ഒക്കെ പറിച്ച് പുഴുങ്ങി തിന്നാൽ എത്ര പ്രാവശ്യം അരച്ച് തിന്നും. തിന്ന് തിന്ന് തികഞ്ഞിട്ടില്ല, കാന്താരി തികയുന്നില്ല, എത്ര അരച്ചാലും തികയില്ല.
പണ്ട് അമ്മച്ചി ഓർക്കുന്നു, നമ്മുടെ വെല്ലുമ്മച്ചി അടുത്ത് പോകുമ്പോ നമ്മളെ അടച്ചാറ്റിയേല് വെച്ച് ചതച്ച് വെച്ച് വെച്ച് അടച്ചാറ്റി കുഴിഞ്ഞു പോയ കാര്യമൊക്കെ.
ആ. ആ. ആ, അത് കുഴിയെല്ലാം അടച്ചു പറ്റി അത് വെച്ച് അടച്ച് തവിയും കൊണ്ട് ഇങ്ങനെ അരച്ച് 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 നല്ല കലയിൽനിന്ന് കൊണ്ടുപോകണ്ട.
അതെ, ഉപ്പുകല്ലും വെച്ചൊക്കെ ചതയ്ക്കും, ചെറിയുള്ളിയും.
ഉള്ളിയും മുളക് ഉള്ളിയും.
എന്നിട്ട് ഇച്ചിരി വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കഴിഞ്ഞാൽ
ആ, തിന്നാൻ തിന്നാൻ നല്ല രസമാണ്.
കയ്യിലിപ്പം തന്നെ വെള്ളം വരുന്നുണ്ട്. അപ്പൊ എന്നാ ഈ ഇത്രയും പച്ചവെള്ളം കൊണ്ട് എന്നാ പരിപാടി ഇന്ന് കാന്താരിയും കൊണ്ട്?
ഈ മറ്റേ അച്ചാറിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
ഓക്കെ.
ഇത്
അപ്പൊ നമ്മുടെ നാടൻ Annammachedathi കാന്താരി അച്ചാർ അല്ലേ?
അത് കാന്താരി അച്ചാർ മുളകില്ലാത്തവർക്ക്, ഇല്ലാത്തടത്തും ഇല്ലാത്ത കരയിലും എല്ലാ മനുഷ്യർക്കൊക്കെ ആർക്ക് വേണേലും തിന്നാൻ കൊള്ളാവുന്ന
ആ, ആർക്ക് വേണേലും പറഞ്ഞാൽ മതി, നമ്മളങ്ങ് എത്തിച്ചു കൊടുക്കും ബൈ കൊറിയറിൽ.
ആ, ഇത്. ആ, അതെ. ആ.
പിന്നെ ഈ കാന്താരിക്ക് ഒരുപാട് ഔഷധ ഗുണമുള്ളതല്ലേ?
അങ്ങനെയല്ലേ?
ആ, ഇത് ഒരു വിഷവും ഇല്ല, ഒരു കൃത്രിമമൊന്നും ചെയ്യാതെ കെമിക്കലൊന്നും ചേർക്കാതെ ഉണ്ടാക്കിയിരിക്കുന്ന നല്ല ഫ്രഷ് കാന്താരിയാണിത്.
ആ. ഒന്നുമില്ല കാന്താരിയാ. ആ.
അപ്പൊ ഇത് അച്ചാറിടുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല അല്ലേ?
അത്ര എളുപ്പത്തിൽ ഇടാൻ പറ്റുമോ? ഇപ്പൊ ഇന്നല്ലേ എന്നെ മിഞ്ഞാന്നൊക്കെ കടയായിട്ട് എത്ര പേരുടെ പണിയാ. ഇത്രയും മുളക് കെട്ടി പറിച്ചെടുത്ത് തന്നെ അല്ലേ? അവർ നമ്മൾ മേടിച്ചപ്പോൾ തന്നെ മുളകിൻ്റെ വിലയെ കൊടുത്തുള്ളൂ. മുളകിൻ്റെ വില കൊടുത്ത് മേടിച്ചിട്ട് വന്നു, മുളകിൻ്റെ വില കൊടുത്തു. പക്ഷേ ഉണ്ടാക്കിയെടുത്ത് നമുക്ക് ഒരു ഭയങ്കര പണിക്കൂലിയാ.
ഇത് പണിക്കൂലി വരും അല്ലേ?
അപ്പൊ ഇത് അമ്മച്ചി പറഞ്ഞതെന്ന് വെച്ചാല് ഇത് അത്ര എളുപ്പമൊന്നുമല്ല ഈ കാന്താരി മുളക് അച്ചാറിടാനായിട്ട്. അപ്പൊ അവനെ ആദ്യം ഇവനെ അമ്മ പറഞ്ഞത് ശകലം വെള്ളവും ഒഴിച്ച് ഉപ്പും ഇട്ട് തീയെ വെച്ച് പറ്റിച്ചെടുക്കണം അല്ലേ?
ആ.
ആ, ഇത് പറ്റിച്ചെടുക്കണം, എന്നാലേ ഇതിനകത്തേക്ക് ഉപ്പ് കയറുള്ളൂ അല്ലേ?
ഒരു
ആ, അപ്പൊ നമുക്ക് ഓരോരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നമുക്കത് എല്ലാവരെയും കാണിച്ചു കൊടുക്കാം. ആ, അത് പറ്റിച്ചതിന് ശേഷം പിന്നെ എണ്ണയിൽ വറുത്തെടുക്കണം.
എണ്ണ.
ആ, വറുത്തെടുത്ത് മാറ്റി കോരി മാറ്റിയതിന് ശേഷം വേണം ബാക്കി ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ മൂപ്പിച്ച് പൊടിയൊക്കെ ആക്കാനുള്ളത് അച്ചാറാക്കാനായിട്ട്.
എല്ലാം കൂടെ ചേർത്ത് ചേർക്ക്.
അപ്പം നമുക്ക് തുടങ്ങിയാലോ?
ആ, തുടങ്ങാം.
ആ, എന്നാൽ ആദ്യം ഞാനിത് ഉരുളി തീയെ വെച്ച് അതിനകത്ത് വെള്ളം ഒഴിച്ച് ഇത് ഇട്ട് ഉപ്പിട്ട് വറ്റിക്കാം.
ആ. ആ.
ഓക്കെ, എന്നാൽ അപ്പഴേക്ക് തുടങ്ങാം അല്ലേ?
ആ.
ഓക്കെ.
ശരി.
അപ്പോൾ നമുക്ക് നമ്മുടെ കാന്താരി അച്ചാർ ഇടാനായിട്ട് ഇതുണ്ടാ നല്ല ഫ്രഷ് കാന്താരി എല്ലാം കൊണ്ടുവന്ന് അത് നല്ല ഒരു 2-3 പ്രാവശ്യം നമുക്ക് നല്ലപോലെ കഴുകി വാരി എടുക്കണം. ഇപ്പോൾ അവർ മൊത്തമായിട്ട് ഇങ്ങനെ പറിക്കുമ്പോൾ അതിനകത്ത് ഇലയും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ ഒന്ന് പാറ്റി പറക്കി കളഞ്ഞ് ഇത് ഇതേപോലെ നമുക്ക് നല്ലപോലെ ഒരു 2 പ്രാവശ്യം വെള്ളത്തിൽ കഴുകി വാരി അങ്ങ് മാറ്റാം. അടുത്ത പാത്രം ഇവിടെ റെഡിയായിട്ട് കൊണ്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ 10 ഒരു 25 കിലോ കാന്താരി മുളകാണ് നമ്മളിന്ന് അച്ചാറിടാനായിട്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ കാന്താരി മുളക് അച്ചാർ അടിപൊളി സാധനമല്ലേ? കൊളസ്ട്രോളിനൊക്കെ അല്ല കത്തിച്ച് കളയുന്ന സാധനമാണ് നമ്മുടെ കാന്താരി. അപ്പം നമുക്ക് ഫ്രഷ് കാന്താരി കിട്ടിയപ്പോൾ നമ്മൾ നമ്മുടെ Annammachedathii സ്പെഷ്യൽ കാന്താരി അച്ചാർ. അപ്പോൾ നമുക്കതുമായിട്ട് മുമ്പോട്ട് പോവാം. ഇവരിത് കഴുകി വരട്ടെ, നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ റെഡിയാക്കാം. അപ്പോൾ നമ്മൾ സ്റ്റൗവെല്ലാം കത്തിച്ച് നമുക്ക് നമ്മുടെ ഉരുളി തീയായിട്ട് വെക്കാം. അപ്പോൾ നമ്മുടെ ഉരുളിയെല്ലാം തീയെ വെച്ച് അതിനകത്തേക്ക് നമുക്ക് കുറച്ച് ഉപ്പുവെള്ളം, നമ്മൾ ഉപ്പ് ഇട്ട് തിളപ്പിച്ച വെള്ളമാണ്, കുറച്ച് ഉപ്പുവെള്ളം അങ്ങോട്ട് വെച്ച് കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മുടെ റെഡിയാക്കി വെച്ചേക്കുന്ന നമ്മുടെ കാന്താരി ഇല്ലേ, ഈ കാന്താരി മൊത്തം അങ്ങ് ഇട്ട് കൊടുക്കാം. ഇത് മാത്രമല്ല ഇനിയുണ്ട് കാന്താരി, കുറച്ചുകൂടി ഇട്ട് കൊടുക്കാം നമുക്ക്. ആഹാ, നമ്മുടെ ഉരുളി നിറഞ്ഞമ്മേ. അമ്പാ, 25 കിലോ കാന്താരിയാണ് നമ്മൾ അച്ചാറിടാൻ പോണേട്ടാ. എല്ലാം കൂടി ഒന്ന് തട്ടിപ്പൊത്തി വെക്കാം. എല്ലാ വെള്ളം ഒന്ന് ചൂടായി ഒന്ന് ആവി കയറി വരട്ടെ.
എല്ലാം മുളകിൻ്റെ അടിയിൽ കിടന്ന്.
ഇനി കുറച്ച് ഉപ്പുവെള്ളം നമ്മൾ ഒഴിച്ചുള്ളൂ. അപ്പൊ ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് പൊടി നമുക്ക് ഇട്ട് കൊടുക്കണം, അത് ഇട്ട് കൊടുക്കാം. ഇതിലൊക്കെ നല്ല ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ടേ നല്ല ഉപ്പ് പൊടി കുറച്ചൊക്കെ ഇട്ട് കൊടുക്കാം.
മെല്ലെ ചൂടാകുമ്പോഴത്തേക്ക് നമുക്കിത് മെല്ലെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി ഇളക്കി ആ വെള്ളം മുഴുവൻ വറ്റിച്ചെടുക്കണം കേട്ടോ. നമ്മൾ ഉപ്പൊക്കെ ഇട്ടത് നമുക്കെല്ലാം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. ആ നല്ല അമ്മച്ചി, ഇത് നല്ല ചൂടായപ്പോ തന്നെ അല്ല കാന്താരിയുടെ മണം വരാനായിട്ടുണ്ടോ? കൊത്ത മണം. ആ മൂക്ക് മാറ്റി പിടിച്ചോ.
മൂക്ക് കുറച്ച് നേരത്തേക്ക് മാറ്റിയേക്കാം.
അതെ, അപ്പൊ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി ഇളക്കി കൊടുത്ത് നമുക്ക് ആ വെള്ളം മുഴുവൻ വറ്റുന്നോളം വരെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം കേട്ടോ. എപ്പോഴും ഇളക്കിക്കൊണ്ടിരിക്കണ്ട, ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതി. ചൂടായി വരട്ടെ. വേണ്ട, നമ്മുടെ കാന്താരിയൊക്കെ നല്ല ആവിയൊക്കെ കയറി ഏയ് നല്ല നല്ല സ്മെല്ലൊക്കെ വരാനുണ്ട്. കാന്താരിയുടെ നല്ല കുത്തലുള്ള മണമാണ്. അവനാ വെള്ളം ഒഴിച്ചത് ആ ഉപ്പിനകത്ത് കിടന്ന് അവൻ വറ്റിക്കെട്ടണം. അപ്പോൾ ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് തുറന്ന് വെച്ചാൽ മതി. അപ്പോൾ വേഗം വെള്ളം വറ്റി കിട്ടും. അതിന് ശേഷം വേണം നമുക്ക് ബാക്കി പരിപാടികൾ. ഓക്കെ, അപ്പോൾ ഇത് കണ്ടോ, അപ്പോൾ നമ്മുടെ കാന്താരിയെല്ലാം വെള്ളത്തിൽ വറ്റിച്ച് നമ്മൾ കോരി ഇവിടെ വെച്ചിട്ടുണ്ട്. അതെ, അതിൻ്റെ മുകളിലേക്ക് നോക്കിയപ്പോൾ ആ ഉപ്പൊക്കെ അതൊക്കെ പിടിച്ചിരിക്കുന്നത് കണ്ടോ, നമ്മൾ നല്ലപോലെ ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് എണ്ണയിൽ വറുത്ത് കോരണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പരിപാടി നമുക്ക് നോക്കാം. അതിന് വേണ്ടി നമ്മൾ ആ ഉരുളിയെല്ലാം കഴുകി വൃത്തിയാക്കി നമ്മൾ രണ്ടാമത് തീയെ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഉരുളി ചൂടായി നമുക്കിതിനകത്തേക്ക് നമ്മുടെ കുക്കിംഗ് ഓയിൽ, നല്ലെണ്ണ ഉപയോഗിക്കേണ്ടവർക്ക് നല്ലെണ്ണ ഉപയോഗിക്കാം കേട്ടോ. നമ്മൾ നമ്മുടെ കുക്കിംഗ് ഓയിൽ തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഓയിലിനകത്ത് നമുക്ക് ഇവനെ അങ്ങോട്ട് വറുത്തെടുക്കാം. അതിനുവേണ്ടി നമുക്കിത് ആവശ്യത്തിനുള്ള എണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ എണ്ണയെല്ലാം ഒന്ന് ചൂടാകട്ടെ. നല്ലപോലെ ചൂടായതിന് ശേഷം നമുക്ക് നമ്മുടെ ഈ മുളക് അതിനകത്തിട്ട് വറുത്ത് കോരിയെടുക്കാം. വറുത്ത് കോരിയെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ ചിലപ്പോൾ പൊട്ടിത്തെറിക്കാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് വേണം, സൂക്ഷിച്ച് വേണം ചെയ്യാനായിട്ട് കേട്ടോ. കുറേശ്ശെ കുറച്ച് ഇടുക, വറുത്ത് കോരി കോരി എടുക്കുക. അപ്പോൾ നമ്മുടെ എണ്ണയെല്ലാം ചൂടായിട്ടുണ്ട്. നമ്മൾ നേരത്തെ വറ്റിച്ച് വെച്ചിരിക്കുന്ന ഇതിൽ ജലാംശം ഉണ്ടാകും. അതുകൊണ്ട് ഞാൻ ഇപ്പം പ്രത്യേകം പറയുകയാണ്, നമ്മൾ എണ്ണയിലിടുമ്പോൾ നമ്മളെല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം, പൊട്ടിത്തെറിക്കും. അതുകൊണ്ട് സൂക്ഷിച്ച് വേണം.
അപ്പോൾ ഇതേപോലെ നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് നമ്മുടെ കാന്താരി മുഴുവൻ നമുക്ക് വറുത്ത് കോരി എടുക്കാം. അപ്പോൾ ഇത് എണ്ണയിൽ കിടന്ന് അങ്ങോട്ട് വല്ലാണ്ട് മൂക്കൊന്നും വേണ്ട, അതൊന്ന് എണ്ണയ്ക്കകത്ത് പൊട്ടിച്ചിങ്ങ് എടുത്താൽ മതി. അത് നമുക്കിങ്ങോട്ട് കോരി കോരി എടുക്കാം. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള നമ്മുടെ കാന്താരി മുഴുവൻ ഇതേപോലെ വറുത്ത് കോരിയിട്ട് വേണം നമുക്ക് അച്ചാറാക്കാൻ. അപ്പോൾ ഇതേ നമ്മൾ നമ്മുടെ കാന്താരി എല്ലാം വളരെ സാഹസികമായിട്ട് നമ്മൾ വറുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിവനെ അച്ചാറാക്കാനുള്ള പരിപാടി നോക്കാം. അപ്പോൾ നമ്മുടെ പാത്രവും എണ്ണയെല്ലാം ചൂടായിട്ടുണ്ട്. അപ്പോൾ ചൂടായ എണ്ണയിലേക്ക് നമുക്ക് കുറച്ച് കടുക് ആദ്യം ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഒരു കുറച്ച് ഉലുവ, ഒരുപാട് ഉലുവ വേണ്ട, കയ്പ്പ് രസം വരാണ്ട് കുറച്ച് ഉലുവ അതുകൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ കടുകും ഉലുവായും എല്ലാം നല്ലപോലെ പൊട്ടി. ഇനിയിപ്പോൾ നമ്മളവിടെ എടുത്തു വെച്ചിരിക്കുന്നത് എന്താ, നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചെറുതാക്കി അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും, നല്ല ഫ്രഷ് ഇഞ്ചിയും വെളുത്തുള്ളിയാണ്. അത് നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് വഴണ്ട് വരണം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ലപോലെ ഒന്ന് വഴണ്ട് വരട്ടെ. അതിനുശേഷം നമുക്ക് ബാക്കി ഓരോരോ കാര്യങ്ങൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കാണിച്ചു തരാം കേട്ടോ. നമുക്ക് ഇതിനകത്തേക്ക് അല്പം മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ അല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് വേഗം റെഡിയാകാൻ വേണ്ടിയിട്ട് എല്ലാം കൂടി പെട്ടെന്ന് ഒന്ന് വഴണ്ട് വരാൻ വേണ്ടിയിട്ടാണേ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നമ്മുടെ കുറച്ച് കറിവേപ്പില നമുക്ക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില നമ്മൾ ചെറുതാക്കി അരിഞ്ഞാണ് ഇട്ടിരിക്കുന്നത്.
ഇപ്പൊ നമ്മൾ ആദ്യം നമ്മൾ ഇട്ടത് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അല്പം നീളത്തിൽ വലുപ്പത്തിൽ മുഴുവനോടൊക്കെയാണ് നമ്മൾ ഇട്ടിരുന്നത്. ഇനി ഈ കാന്താരി അച്ചാർ ആയതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യണം, ഒരു ശകല ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി നമ്മൾ വളരെ നല്ല പേസ്റ്റ് ആക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് അതും കൂടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അതും കൂടി ഇട്ട് വഴറ്റുമ്പോൾ ഒരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇതിന് ഈ ചാറ് ഗ്രേവിക്ക് ഒരു നല്ലൊരു കൊഴുപ്പൊക്കെ കിട്ടും. കാരണം കാന്താരിയല്ലേ, കാന്താരി ഇങ്ങനെ അലിഞ്ഞൊന്നും പോവുകയല്ലേ. അപ്പൊ അതുകൊണ്ട് അതിന് വേണ്ടി ഒരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ആ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി അരച്ച് വെച്ചിരിക്കുന്നത്. നമുക്കിനി അതും കൂടി ഇതിനകത്ത് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതും കൂടി എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് വഴറ്റാം. ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയും ആ പച്ചമണം പോകുന്നോടം വരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ കണ്ടോ ഇഞ്ചി വെളുത്തുള്ളി ആ പേസ്റ്റൊക്കെ ഒന്ന് മൂത്ത് ഒരു കളറൊക്കെ ആയി വരാൻ തുടങ്ങി. ഈ സമയത്ത് നമുക്ക് നമ്മുടെ തീയുടെ ഫ്ലെയിം വളരെ കുറച്ച് വെക്കുക. തീയുടെ ഫ്ലെയിമെല്ലാം വളരെ നന്നായിട്ട് കുറച്ച് വെച്ചതിന് ശേഷം നമുക്കിതിനകത്ത് നമ്മുടെ കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കാം. സാധാരണ നമ്മൾ അച്ചാറിന് നമ്മൾ കാശ്മീരി മുളക് പൊടിയും മുളക് പൊടിയും ഒക്കെ ഇടും. പക്ഷേ ഇതിനകത്ത് നമ്മൾ മുളക് പൊടി ഇടുന്നില്ല. നമ്മൾ കാശ്മീരി മുളക് പൊടിയും ഒരല്പം അച്ചാർ പൊടിയും മാത്രമേ ഇടുന്നുള്ളൂ. അപ്പം അത് നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട ഉടനെ നന്നായിട്ട് ചെറു തീയാണല്ലോ, അപ്പം അതുകൊണ്ട് അതൊന്ന് മൂത്ത് വരുന്നോടം വരെ ശരിക്കും ഒന്ന് ഇളക്കി കൊടുക്കാം. അറിയാതെ ആരും മുളക് പൊടി കൊണ്ട് ഇട്ടേക്കരുത്, കാരണം നമ്മുടെ കാന്താരിക്ക് നല്ല എരിവുണ്ടാവുമല്ലോ, അതുകൊണ്ട് അതാരും ഇട്ടേക്കരുത്. ഇനി നമ്മൾ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാൻ പോണത് നമ്മുടെ ഉലുവായും കടുവും കൂടി നമ്മൾ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അത് രണ്ടും കൂടി നമുക്ക് സമം നമ്മൾ എടുത്ത് വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. ആ പൊടി ഒരു അല്പം ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ആ വറുത്ത ഉലുവപ്പൊടി ഉലുവായും കടുവും കൂടി വറുത്ത് പൊടിച്ചാണ് ഒരു 2 സ്പൂൺ നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഈ മസാല എല്ലാം ഒന്ന് മൂത്ത് അതിൻ്റെ പച്ചമണം മാറുന്നോടം വരെ നമുക്കത് ഇളക്കി കൊടുത്തോണ്ടിരിക്കാം.
ഇനി നമ്മൾ ഇതിനകത്തേക്ക് ചേർക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തിളപ്പിച്ച് കല്ലുപ്പിട്ട് തിളപ്പിച്ച് ആറിയ വെള്ളം, നല്ല ഉപ്പുവെള്ളം. അത് ചൂടോടെ ഒഴിക്കരുത്, വെറും പച്ചവെള്ളം ഒഴിക്കരുത്. ഉപ്പുവെള്ളം തിളപ്പിച്ച് കഴിഞ്ഞിട്ട് അത് നന്നായിട്ട് ആറിയതിന് ശേഷം മാത്രം അത് നമുക്കിതിനകത്തേക്ക് കുറച്ചങ്ങ് ഒഴിച്ചു കൊടുക്കാം. കാരണം ഇതിനകത്ത് ഉപ്പ് വേണമല്ലോ, നമ്മൾ ഉപ്പ് അധികം ഇട്ടിട്ടില്ല. പക്ഷെ നമ്മൾ നേരത്തെ വേവിച്ചപ്പോഴൊക്കെ ഉപ്പിട്ടായിരുന്നു. എന്നാൽ പോലും കുറച്ച് ഉപ്പിന് വെള്ളം നമുക്കിതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. തിളപ്പിച്ചാറിയ ഉപ്പുവെള്ളം തന്നെ ഒഴിക്കാവുള്ളൂ. ഇനി ഇത് നല്ലപോലെ എണ്ണ തെളിയുന്നോടം വരെ നമുക്കൊന്ന് ചെറുതായിട്ട് വഴറ്റിക്കൊണ്ടിരിക്കാം. ശരിക്കും എണ്ണ തെളിക്കട്ടെ. ഇതാണ്. അപ്പം നമ്മളൊക്കെ നല്ല ചെറുതീയിൽ തിളച്ച് നമ്മുടെ എണ്ണയെല്ലാം നല്ലപോലെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനകത്തേക്ക് നമുക്ക് നമ്മുടെ വിനിഗർ, നമ്മുടെ സിന്തറ്റിക് വിനിഗർ നമുക്ക് കുറച്ച് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ഒന്ന് തിളയ്ക്കാൻ തുടങ്ങട്ടെ, തിളക്കട്ടെ. അപ്പോൾ ഇത് നമ്മളെ വിനിഗർ ഒഴിച്ചതും എല്ലാം റെഡിയായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉപ്പും എരിവും പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് നമുക്കൊരു അല്പം ഷുഗർ ഇട്ട് കൊടുക്കാം. ഇനി ശർക്കര ചേർക്കുന്നവർക്ക് ശർക്കര പാനി ചേർക്കുന്നവർക്ക് അത് ചേർക്കാം കേട്ടോ. കാരണം ഇതിൻ്റെ കാന്താരിയിലെ നല്ല എരിവുണ്ടാവുകയെ, അപ്പോൾ ആ എരിവും പുളിയൊക്കെ ഒന്ന് ബാലൻസ് ആകാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ചേർക്കുന്നത്. ഇനി അപ്പോൾ ഇതെല്ലാം നമ്മൾ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി നമ്മുടെ വറുത്ത് വെച്ച കാന്താരി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ വറുത്ത് വെച്ച നമ്മുടെ കാന്താരി ഉണ്ടോ, ഈ കാന്താരി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഈ കാന്താരി ഇട്ട് വറുത്തതെല്ലാം കൂടി ഇത് പിന്നെ ഒന്ന് ഇളക്കിയാൻ കൂട്ടാം. ഈ സമയത്ത് തീയൊക്കെ നമുക്ക് വളരെ കുറച്ച് വെച്ചാൽ മതി കേട്ടോ.
കാരണം നമ്മളിപ്പോൾ തന്നെ വറുത്തതായതുകൊണ്ട് നമുക്കിനി ഇത് ഒരുപാട് വെന്ത് പോകേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അതുകൊണ്ടാണ് പറഞ്ഞത് ചെറു തീ വെച്ചിട്ട് ചെയ്താൽ മതി. നമ്മുടെ പച്ച കാന്താരി വറുത്ത് അച്ചാർ. ആ എന്താ ഒരു നല്ല സ്മെല്ലാ വരുന്നത്. ഇത് 2 ദിവസം, രണ്ടല്ല ഒരാഴ്ചയൊക്കെ ഇരിക്കണം കേട്ടോ. അത് ഇരുന്ന് കഴിയുമ്പോഴാണ് ഇതിനകത്തേക്ക് ആ ഉപ്പും പുളിയും ഒക്കെ പിടിക്കുള്ളൂ. അതുകൊണ്ട് നമുക്ക് ഇത് ഉണ്ടാക്കി അന്നേരം തന്നെ കഴിച്ചു കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതിരിക്കും തോറും ഇതിനെ ടേസ്റ്റ് കൂടി കൂടി വരും. അപ്പൊ ഇനി ഇതിലേക്ക് നമുക്കൊരല്പം കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ തീയൊക്കെ അങ്ങോട്ട് ഓഫ് ചെയ്യാം നമുക്ക്. എന്നിട്ട് ഇവനെല്ലാത്തിനും ഒന്ന് ഇളക്കി കൂട്ടി ഒന്ന് തണുക്കുന്നോടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. തണുത്ത് കഴിയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, നമുക്ക് ഇതിൻ്റെ ഉപ്പുണ്ടോ പുളിയുണ്ടോ എന്താ കുറവുള്ളത് ഇന്നല്ല നാളെ നോക്കിയാൽ മതി. നാളെ നോക്കിയിട്ട് എന്താണ് കുറവുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പം വളരെ എളുപ്പത്തിലല്ല, വളരെ ബുദ്ധിമുട്ടിയാണ് നമ്മൾ നമ്മുടെ കാന്താരി അച്ചാർ ഉണ്ടാക്കിയത്. ഇതിപ്പോൾ ഇത്രയും കൂടുതലായതുകൊണ്ട് കേട്ടോ. നിങ്ങളിപ്പോൾ ഒരു ജസ്റ്റ് അര കിലോയോ 1 കിലോയോ ഒക്കെ കാന്താരി അച്ചാർ ഉണ്ടാക്കുവാണെങ്കിൽ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടില്ല, വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ഉണ്ടാക്കാം. ഇതെല്ലാം അവിടെ നിന്ന് ഇളക്കി കൂട്ടി നമുക്ക് തണുക്കാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെ എല്ലാം തണുക്കട്ടെ. എൻ്റെ അമ്മച്ചി, ഇത് വല്ലാത്തൊരു പണിയായി പോയി കേട്ടോ.
ആ.
ഭയങ്കര കഷ്ടപ്പാടായി പോയി. പോട്ടി തീർച്ച ആകെ നാശപശാണ്.
ആ.
എൻ്റെ കൈ കാലൊക്കെ പൊളി.
പൊട്ടി പൊട്ടിപ്പോയി.
ആ
ഇതെന്നാ പറയണേ, ഇത് തിന്നണമെങ്കിൽ നല്ലപോലെ പണിയെടുക്കണം. നല്ല പണിയെടുക്കണം.
നല്ലത് ഇടയ്ക്ക് നല്ല പണിയെടുക്കണത് കണ്ടില്ലേ? എന്തായാലും വേണം നമ്മളവനെ അച്ചാറാക്കും.
അവനെ അച്ചാറാക്കും.
ആ
ആ, അച്ചാറാക്കി അവർ തൊട്ട് കൂട്ടി നോക്കണം എങ്ങനെയാണ്.
നോക്കണം അല്ലേ? ആ എന്നാ ഇത്
ആ, കാന്താരി അച്ചാറ്.
കാന്താരി അച്ചാർ. അപ്പൊ നമ്മുടെ കാന്താരി അച്ചാർ റെഡി ആയിട്ടുണ്ട്.
ആ.
അപ്പൊ അമ്മച്ചി ഒന്ന് ടേസ്റ്റ് നോക്കിയേ.
ആ പിള്ളേരെ, ഈ കാന്താരി തിന്നാ,
ആ പറഞ്ഞോ.
ഈ കാന്താരി തിന്നാ.
എല്ലായിടും എരിയും. ഒന്നുമില്ല, ഇത് പെട്ടെന്ന് കഴിക്കും. നമ്മളിപ്പോൾ ഉണ്ടാക്കിയതേ ഉള്ളൂ. ഇതൊരു ഒരു മാസം കഴിയണം. ഇതിനകത്തൊക്കെ ആ എരിവും പുളിയും ഉപ്പും എല്ലാം പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം അമ്മച്ചി പറഞ്ഞ വെച്ചാൽ ഇതും ഒരു 2 കാന്താരി ആ പഴയങ്കഞ്ഞി, കുറച്ച് പഴയങ്കഞ്ഞി ഇങ്ങ് എടുത്തല്ലേ, 2 കാന്താരി അതിനകത്ത് ഇങ്ങനെ ഞെരടുക.
അതെ. എന്താ എന്നിട്ട് ഒരു വട്ടത്തിൽ വാരി കുടിക്കുക.
ആ എന്നിട്ട് അങ്ങോട്ട് കുടിക്കുക. ആ എന്തായിരിക്കും അതുപോലെ.
ആ, എന്തായിരുന്നു?
അപ്പൊ ഇതേ കാന്താരി ഞാൻ തിന്ന് നോക്കാം കേട്ടോ.
ആ. ഏ.
ഞങ്ങളുടെ മണമ്പത്തെന്ന് പറഞ്ഞ ചേട്ടനാ ഞങ്ങൾ ചേട്ടന് ടേസ്റ്റ് ഇവിടെ കൊടുത്തത്. അപ്പൊ ഇതേ ഇപ്പൊ കേട്ടോ, നമ്മുടെ കാന്താരി അച്ചാർ ആ ബോട്ടിൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ വിളിച്ചാൽ മതി. നമ്മുടെ വീഡിയോയുടെ ഇടയിൽ നമ്മൾ നമ്മുടെ നമ്പർ കൊടുക്കുന്നതാണ്. അപ്പം വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബൈ കൊറിയർ ഞങ്ങൾ അങ്ങോട്ട് എത്തിച്ചു തരുന്നതായിരിക്കും. എങ്ങനെ നല്ല എരിവില്ലേ? കാന്താരിക്ക് എരിവില്ലെങ്കിൽ പിന്നെ എന്താ അല്ലേ?
ആ, പിന്നെ ഇച്ചിരി കൂടെ ഉണ്ടായിരുന്നു.
ഇച്ചിരി ഉപ്പ് കൂടെ വേണം. ഇച്ചിരി ഉപ്പ് വേണമായിരുന്നോ?
വേണമായിരുന്നു.
ഒരു ഇച്ചിരി ഉപ്പും പുളിയും ഉണ്ടെങ്കിൽ ഒന്ന് ഉഷാറാവും അല്ലേ? മക്കളോടൊന്ന് ഒരു ഭയം പറഞ്ഞേ. അപ്പൊ ഇതുപോലുള്ള വ്യത്യസ്തമായ അച്ചാർ വീഡിയോയും മറ്റുള്ള കുക്കിംഗ് വീഡിയോസുമായിട്ട് ഞങ്ങൾ ഇനിയും വരും. വരുന്നവരെ എല്ലാവർക്കും ബൈ.
ബായ്.